Hi all, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം മോഹൻ ബഗാനെതിരെയാണ്. വരുന്ന ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ആ മത്സരം നടക്കുക. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ആ മത്സരം അരങ്ങേറുക. ഫെബ്രുവരി പതിനാലാം തീയതിയാണ് വാലന്റൈൻസ് ഡേ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം Kerala Blasters ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വാലന്റൈൻസ് കോർണർ അവതരിപ്പിക്കുകയാണ് Kerala Blasters ചെയ്തിട്ടുള്ളത്. അതായത് കപ്പിൾസിനായിട്ടുള്ള ഒരു റിസർവേഷൻ സ്ഥലം അവരിപ്പോൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു കപ്പിൾസിന് വേണ്ടിയുള്ള റിസർവ്ഡ് സെക്ഷൻ, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റിസർവ്ഡ് സെക്ഷൻ എന്നാണ് ഇപ്പോൾ Kerala Blasters അറിയിച്ചിട്ടുള്ളത്. അതിലേക്കുള്ള ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സ്പോട്ടുകൾ മാത്രമാണ് ലഭ്യം എന്നുള്ള കാര്യം കൂടി Kerala Blasters അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പ്രണയിതാക്കൾക്ക് ഒരു പ്രത്യേക സെക്ഷൻ തന്നെ ഇപ്പോൾ Kerala Blasters വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുക്കിയിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ മത്സരങ്ങളാണ് ഇനി കാത്തിരിക്കുന്നത്. അഞ്ച് മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി കളിക്കാനുള്ളത്. മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ ഒരു പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകളെ വലിയ രൂപത്തിൽ ബാധിക്കും എന്നതാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.